നമസ്കാരം. ഇന്നലെയും സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. ഇത് സംസ്ഥാന സർക്കാർ കാര്യമായിട്ടെടുത്തോ എന്ന് ഇപ്പോഴും നമ്മൾ സംശയത്തോടെ നോക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതാണെങ്കിലും ദീപിക ദിനപത്രം ഇന്ന് ഈയൊരു വാർത്ത വീണ്ടും സംസ്ഥാനത്ത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർ മരിക്കുന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാം പേജിൽ മുഴുവൻ, ആ പേജിലെ വാർത്തകൾ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രതിഷേധങ്ങളുടെയും അതുമല്ലെങ്കിൽ ജനങ്ങളുടെയൊക്കെ തന്നെ അഭിപ്രായങ്ങളുടെയൊക്കെ തന്നെ വളരെ വിശദമായ ഒരു റിപ്പോർട്ടാണ് ദീപിക ദിനപത്രം തിരുവനന്തപുരം എഡിഷനിലെ രണ്ടാമത്തെ പേജിൽ മുഴുവനായി, മൊത്തം പേജ് മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. എക്കാലത്തും കർഷകർക്ക് വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും പോരാടിയിട്ടുള്ള ചരിത്രമുള്ള പത്രം തന്നെയാണ് ദീപിക. കഴിഞ്ഞ ആഴ്ചയും ഇത്തരത്തിൽ നടക്കുന്ന ഈ വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ച് വളരെ വിശദമായ സെൻട്രൽ സ്പ്രെഡായിട്ട് തന്നെ വലിയ വിശദമായ വാർത്ത കൊടുത്തിരുന്നു. ഈ പേജിലെ വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം താമരശ്ശേരി ബിഷപ്പിൻ്റെ പ്രസ്താവനയാണ്. താമരശ്ശേരി ബിഷപ്പ് Mar Remigius Inchananiyil അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമുക്ക് ബിഷപ്പിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ സർക്കാർ രാജിവെച്ച് ഇറങ്ങിപ്പോകൂ. കക്കയത്ത് എബ്രഹാം എന്ന കർഷകൻ കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരണമടഞ്ഞ സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു ബിഷപ്പ്. മലയോരങ്ങളിലെല്ലാം ആന, കടുവ, കാട്ടുപോത്ത്, പുലി, കാട്ടുപന്നി തുടങ്ങിയ വന്യജീവികളുടെ ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. എങ്ങനെ ഈ പ്രദേശങ്ങളിലെ കുട്ടികളെ സ്കൂളുകളിൽ പറഞ്ഞയക്കും? കൃഷിയിടത്തിൽ എന്ത് ധൈര്യത്തിൽ ജോലി ചെയ്യാൻ കഴിയും? ഇത് സാംസ്കാരിക കേരളമെന്ന് പറയാൻ ലജ്ജ തോന്നുകയാണ്. മനുഷ്യ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കാൻ കഴിയും വിധം നിയമങ്ങളിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണ്. തമിഴ്നാട് സർക്കാർ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് കേരള സർക്കാർ. സർക്കാരിൻ്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരും. കൃഷിയിടത്തിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊല്ലുവാനുള്ള അവകാശം കർഷകർക്ക് നൽകിയേ മതിയാവൂ. എബ്രഹാമിൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണമായ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണം. കർഷകരുടെ നിലവിളി സർക്കാർ പരിഗണിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും Mar Remigius Inchananiyil മുന്നറിയിപ്പ് നൽകി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കേരളത്തിൽ ഏതാണ്ട് 9ഓളം പേരാണ് ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളത് സത്യമാണ്. എന്നിട്ടും വനം വകുപ്പ് മന്ത്രിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖരും അവരാരും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്തിന് വനം മന്ത്രി ഈ സംഭവ സ്ഥലം സന്ദർശിക്കാൻ പോലും മടിച്ചത് wayanad ടിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ വഴിതെളിച്ചു എന്ന കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ് കർഷകർ എന്ന് നാഴികയ്ക്ക് 40 വട്ടം പ്രസംഗിക്കുന്ന നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ ഇക്കാര്യമെല്ലാം തന്നെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. കർഷകരുടെ ജീവനും സ്വത്തിനും തന്നെയാണ് ഈ വന്യമൃഗങ്ങൾ നാശം വരുത്തുന്നത്. ഇവരെ ആക്രമിച്ച് കൊല്ലുകയും ഒപ്പം അവർ വായ്പയെടുത്ത് മറ്റും നടത്തുന്ന കൃഷിഭൂമിയെ മൊത്തമായി ചവിട്ടി നശിപ്പിക്കുകയും തകർക്കുകയൊക്കെ ചെയ്യുന്ന ഈ വന്യമൃഗങ്ങളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആർക്കും അറിയില്ല. വന്യജീവി സ്നേഹികളായ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം ഇക്കാര്യത്തിന് വേണ്ടി നഗരങ്ങളിലെ വളരെ സുരക്ഷിതമായ മുറികളിലിരുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഓരോ മലയോര മേഖലയിലെ കർഷകർ, കഷ്ടപ്പെട്ട് കൃഷി നടത്തുന്ന കർഷകർ അവരുടെ ജീവനും സ്വത്തിനും യാതൊരു തരത്തിലുമുള്ള സംരക്ഷണം നൽകാത്ത ഈ സർക്കാരിനെ ഓർത്ത് വിലപിക്കുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും? കഴിഞ്ഞ ദിവസവും കാട്ടുപോത്തിന്റെ ആക്രമണം, കാട്ടാനയുടെ ആക്രമണത്തിലാണ് രണ്ടുപേർ മരിച്ചത്. ഇവരൊക്കെ തന്നെ വളരെ സാധാരണക്കാരായ കർഷക കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. ഇവരുടെ ഒക്കെ തന്നെ വേർപാടുകൾ അവരുടെ കുടുംബത്തെ ഏൽക്കുന്ന ആഘാതം ഒന്ന്, രണ്ട്, ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇത് തന്നെയാണ് ദീപിക ദിനപത്രം വളരെ വിശദമായി തന്നെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു പേജ് മുഴുവനായി തന്നെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിഷേധ ചൂടിൽ എന്ന തലക്കെട്ടിലാണ് കക്കയത്തെയും ചാലക്കുടിയിലെയും വന്യജീവി ആക്രമണങ്ങളിൽ പെട്ട് മനുഷ്യർ മരിച്ചതിനെക്കുറിച്ച് ദീപിക വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത്. ഒപ്പം ഡൽഹിയിലേക്ക് സർവകക്ഷി സംഘത്തെ അയച്ച് പ്രധാനമന്ത്രിയെ കണ്ട് ഇക്കാര്യത്തിൽ ഒരു നിവേദനം സമർപ്പിക്കണം എന്ന jose k മാണിയുടെ, kerala congress M chairman Jose K മാണിയുടെ പ്രസ്താവനയും ഈ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എക്കാലത്തും കർഷകർക്കൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ് kerala congress. ആ പാർട്ടിയുടെ ജീവനാഡി എന്ന് പറയുന്നത് തന്നെ കർഷകരാണ്. അങ്ങനെയുള്ള kerala congress മാണി ഗ്രൂപ്പ് അംഗമായ ഈ മന്ത്രിസഭ ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അതൊരിക്കലും നോക്കിയിരിക്കാൻ kerala congress പ്രവർത്തകർക്കും അതിൻ്റെ നേതാക്കൾക്കും കഴിയുകയില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ദീപിക ദിനപത്രം ഇക്കാര്യത്തിൽ ചെയ്യുന്നത് വലിയൊരു സേവനം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും അധികം സ്ഥലം ഇതിനായി മാറ്റിവെക്കുന്ന, കർഷകരുടെ അവകാശങ്ങൾക്ക്, വന്യജീവാക്രമണങ്ങൾക്കെല്ലാം തന്നെ മാറ്റിവെക്കുന്ന ഒരു മുഖ്യധാരാ ദിനപത്രം എന്ന് പറയുന്നത് ദീപിക തന്നെയാണ്. പ്രത്യേകിച്ച് അതിൽ ബിഷപ്പിൻ്റെ ഈ ഒരു പ്രസ്താവന സർക്കാരിന് നൽകുന്ന ഒരു മുന്നറിയിപ്പായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. കാരണം നമ്മുടെ നാടിൻ്റെ ജീവനാഡി എന്ന് പറയുന്നത് കർഷകരാണ്, കൃഷിയാണ്. അവർക്കൊപ്പം നിൽക്കുക തന്നെയാണ് എല്ലാവർക്കും അഭികാമ്യം എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ബിഷപ്പും ഇതിലൂടെ നൽകുന്നത്.